ഞാനൊന്ന് എടുക്കും. പരവരല്ല മോത്തിക്കാട്ടിട്ട് പോയി.
ചോറി പറഞ്ഞ കേട്ടോ,
ആജിക്ക് നന്ദിക്കാ ഇത് ലയിച്ചേ. നിക്ക് നിക്ക് ഞാൻ പറഞ്ഞിട്ട്. ആ ചോദിക്ക്.
അതൊക്കെ നശിപ്പിക്കും രണ്ടെണ്ണം കൂടെ.
ആ മതി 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 മതി. നിക്ക് നിക്ക് തരാ, ആക്രാന്തം കാണിക്കല്ലേ. ഇത് ഇത് വലുതിക്ക കണ്ണു ബ്ലഡി. ഇങ്ങനെ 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 ആക്കുക.
ആ വേണ്ട അജു, മതി. എന്തിനാ ഇനി അങ്ങനെ ഇട്ട് കൊടുക്കുന്നേ?
രാത്രി വയറിളകിക്കോളും.
അണക്ക് കുഴപ്പമുണ്ടാവില്ല, എനിക്കറിയാം. ഇവനെ കണ്ടല്ലേ പഠിക്കുന്നേ. അജു അത് അത്രയൊന്ന് കൊടുക്കല്ലേ ഇതിന്.
അല്ലാതെ പ കുറച്ചുള്ളൂ. ഒറ്റയ്ക്ക് വാരി ഇങ്ങനെ മുക്കി കുടിക്കണം. പിന്നെ ഇയാൾ വെച്ചാലേ. ഇനി വറുത്ത മീനുണ്ട്, ഉണക്ക മീൻ. ആ അത് തന്നാ വറുത്ത മീൻ കൊണ്ടുവരാം. ഇനി ഓറ ആപ്പിളിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടോ? ഏ ആപ്പിളില് എന്താ നല്ല ടേസ്റ്റാണ്. ഒരു പപ്പടം കൂടി ഉണ്ട്, എടുത്തോണ്ടെന്നാ ചെല്ലു. അവിടെ ഉണ്ടാവും ഒരു പപ്പടം കൂടി. അസിസ്റ്റന്റ് ചെല്ലു, അവിടെ ഒരു പപ്പടം കൂടി ഉണ്ടാവും. എന്നും ഇങ്ങനെ പറയണൊക്കെ അനുസരിച്ചാ മതിയത്.
കിട്ടും വൈകാതെ കിട്ടും.
വേ കൊണ്ടുവാ.
ഈ പപ്പട
പപ്പടം ഉണ്ടാക്കാനല്ല പറഞ്ഞ, അവിടെ ഉണ്ടാക്കിയത് എടുത്തോണ്ടരാനാ. കുറു കുറുകണ പ്രാവേ. അതില് മുക്കി തിന്നോ, പൊട്ടിച്ചിട്ട് മുക്കി തിന്നോ, പൊട്ടിക്ക് മുക്ക്.
എന്റെ പപ്പടം തുടരുത്.
എനിക്ക്
എനിക്ക് വേണ്ട, ദയവ് ചെയ്ത് എനിക്ക് ഒഴിക്കണ്ട, എനിക്ക് വേണ്ട,
ഒഴിക്കണ്ടെന്നോ? എന്താ ഒഴിക്കാതെന്താ? നീ എന്താ ഒഴിക്കലിന്റെ കണക്ക് പറഞ്ഞു?
അമ്മയ്ക്ക് വേണ്ടാന്ന്. മതി മതി. ഓ എന്റെ ദൈവം.
പരത്ത് പരത്ത് പരത്ത്, ആകെ പരത്ത് ഇങ്ങനെ.
എന്താ ജോ, അത് ഈ വാങ്ങി കഴിച്ചാ കുട്ടിക്ക് കൊടുക്കല്ലത്.
കൊക്കും.
ഉം. ആ. മുള്ള് എടുത്താ.
തിന്നും.
മുള്ളൊക്കെ തിന്നണം. മതി നന്ദ, കഴിക്കണ്ട അങ്ങനെ. അമ്മന്റെ കുട്ടി നോട്ടെ, കുറച്ചൊന്നല്ല, ഇഷ്ടം പോലെ തേച്ച് വെച്ചിട്ടുണ്ട്.
കൊത്തിയോ? കൊത്തിയോ?
കാല് ശരിക്കിരുന്നേ.
No. No.
ഓരോ പഠിപ്പിക്കൽ, ഇവനാണ് ഇതൊക്കെ പഠിപ്പിക്കുന്നേ. എൻ്റെ കുട്ടി ഡീസൻ്റ് ആയിരുന്നു.
ഉം, ഉറങ്ങുമ്പോ.
പൂങ്ങുമയ.
പിന്നെ എപ്പളാ നീക്കുമ്പളാ?
ഞാൻ അച്ഛനെ ഇട്ടെന്ന് പറയും.
ആരെ?
അ- അച്ഛനെ എത്ര, അമ്മനെ എത്ര പറയും.
ഞാനോ?
ഞാനിട്ടയാ.
എനിക്കിത് കിട്ടിയല്ലേ? ഇതൊക്കെ തുടച്ച് ക്ലീൻ ആക്കിയിട്ട് ഇവിടുന്ന് പോയാ മതി കേട്ടോ.
അമ്മേ.
ഇതിലാക്കിയിട്ട് കടിക്ക്.
ആക്കിട്ട് കത്തിയ.
ഈ കൈ മാറ്റി, ഈ കൈ മാറ്റ്.
അയ്യേ കുയി.
ആ ഇല്ല നന്ദ, ആകെ എങ്ങനെ ഞാൻ പിടിക്കാൻ നിൽക്കുക. കൈ കൈ റെഡിയാക്ക്, കൈ റെഡിയാക്ക്. ഒന്നുകൂടി കാട്ടിക്ക്, ഒന്നുകൂടി കാട്ടിയാ, ഒന്നുകൂടി കാട്ട്. ചുണ്ടോണ്ട് ഒന്നുകൂടി കാട്ട്. ആ, ചുണ്ടോണ്ട് ഒന്നുകൂടി കാട്ട്. കൊഞ്ചോണം കുത്തിയ. ആ, ഞാൻ വേറെ സാധനം എത്ര ഞാൻ നുറുക്കിലാക്കി തിന്നടി.
എന്താ അച്ഛനും?
ആ? ഇത് ശ്രീമോളെ, ഈ മിച്ചോക്കെ ആരെ തിന്ന്?
Not me.
ഇവിടെ ഒന്ന് വിട്ടാ. ഇത്രയും ആക്കിയത് ആരാ? കൈ എടുക്ക്, കൈ എടുക്ക്.
അക്കൂടുണ്ടോ?
അമ്മയ്ക്കും കൂടി ഒരു കഷ്ണം നിർബന്ധിച്ച് കൊടുക്ക്.
നിക്കണ്ട.
തിന്നാ പറയാ.
അമ്മ കൊത്തും.
അമ്മ തിന്ന.
അമ്മ കുത്തുണ്ട്.
വേണ്ട, ഒരേ നേരത്ത് ബാത്റൂം കഴിഞ്ഞില്ലെങ്കിൽ സീനാവൂലേ?
അമ്മ തിന്ന ചത്തു പോന്നു.
അമ്മയ്ക്കെന്തോ കൊമ്പുണ്ടോ? ഉണ്ടോ?
കമ്മലുണ്ട്. ഇതെന്താ പിന്നെ ഇവിടെ ഒരു കുരു? ഇങ്ങനെ ഞെക്കട്ടെ?
വേണ്ട.
അമ്മ അമ്മ അമ്മ.
തിന്ന.
ഞാൻ തിന്നോട്ടെ, എത്ര ടേസ്റ്റ് ഉണ്ടാവും നോക്കട്ടെ. എന്താ ഇതിന്റെ ടേസ്റ്റ് നോക്കട്ടെ.
പിന്നെ
ഒന്ന് ടേസ്റ്റ് നോക്കണേ, നിങ്ങളൊക്കെ തിന്നുന്നില്ലേ?
അമ്മ ചത്തു.
അമ്മ ടേസ്റ്റ്.
അമ്മ ടേസ്റ്റ് നോക്കട്ടെ.
ഏ, അമ്മയ്ക്ക് കൊടുക്കല്ലേ? തർക്കുത്തരം തർക്കുത്തരം ചോദിച്ചാ മാത്രം.
വേണ്ടടാ, അത് അതിന്റെ ഉള്ളിൽ നിന്ന് അടഞ്ഞു പോയ സാധനമാണ്, അത് നെക്കല്ലേ.
ആ പോരുണ്ട് പോരുണ്ട്, അത് പോരുണ്ട്. ഇതാ നോക്ക്,
പുറത്തേക്ക് വന്നോ?
ചെറുതായിട്ടൊന്നു രണ്ട് ഞെക്കലും കൂടി ഞെക്കി പോന്നോളൂ. അതിന് മാത്രം വേനൊന്നും അവൾക്ക്.
ആ കൈ പോയി കഴുക.
അതൊരു കാര്യട്ടെ, ഞങ്ങൾ കുഞ്ഞു കുട്ടിയുണ്ട്, മമ്മ പൊമ്മലുണ്ട്.
ഒരു കാര്യം എൻ്റെ അടുത്ത് പറയണ്ട. അതാണോ കാര്യം? ഇത് ഞാൻ കുറെ കേട്ടതാ, ഇനി ഇത് പറയരുത്, പറയരുത്,
ആകാൻ പയ പയ പയ
ഇനി പറയരുത്.
പയ.
എന്നുണ്ടൊരു കാര്യം.
എനിക്ക് വേണ്ടത്തണം, എനിക്ക് വേണ്ടത്തണം, വേണ്ടത്തണം, പീന്തത്തണം, പീന്തത്തണം, അയ പീന്തത്തണം, അയ പീന്തി, അയ പാന്തയ.
എന്തിന്? എന്തടിക്കണം? പാൻ്റ് അടിക്കണമെന്നോ? എന്ത് പീൻ്റോ? പാൻറ്റോ? ഏ
ನನಗೆ ಪಿ ಕೈನ ಪಿ ಆ ആക്കണം.
എന്ത് പാൻ്റ് ഇടണമെന്നാണോ?
അയ കായി ആക്കണം.
എന്താക്കണമെന്ന്?
എന്തിയേ
ഏതല്ലേ?
ഇത് എനിക്ക് ഇട്ടയ പറ്റി ഇട്ടാണ്, പറ്റിയായ ഇട്ടാണ്.
എന്താ ഈ പറയണ നമുക്ക് മനസ്സിലായില്ല.
ഒരു പറ്റയ ഇട്ടാണ്, പറ്റ അന്തിക്ക് ഇട്ടാണ്.
എന്ത് പച്ച
ഒരു പറ്റയ പറ്റ നന്ദി ഇട്ടാണ്.
ആണോ?
പീന്തത്തിനം പീ പീന്തത്തിനം
പെയിന്റ് അടിക്കണമെന്നോ? ഏത് പെയിന്റ് ആണോ?
പീന്തത്തിനം.
എങ്ങനെ പെയിന്റ് അടിക്കാൻ അറിയോ?
അയം
എങ്ങനെ അടിക്കുക?
അന്നെ അയം
ആ എന്നിട്ടോ പെയിന്റ് അടിച്ചിട്ട് എന്താ കാട്ടുക?
കയ്യിലാക്കും ആക്കും ആക്കിട്ടന്നെ നല്ല കൈ ആക്കും.
ആ എങ്ങനെ ഇങ്ങനെ ആക്കും.
അന്നെ ആക്കിയിട്ട് പെയിന്റ് അടിക്കും.
പെയിന്റ് അടിക്കണോ? ഇപ്പൊ പെയിന്റ് അടിക്കണോ?
ആക്കുന്ന ആയ കൈ നന്ദിതായ കൈ അക്കുതായ കൈ
ആ ഉം ഉം
അമ്മനായ കൈ അച്ഛതായ കൈ, അച്ഛതായ കൈ.
ഉം. ഉം. ആ മനസ്സിലായി, പെയിന്റ് അടിക്കണം എന്നല്ലേ അമ്മയ്ക്ക് മനസ്സിലായി, മനസ്സിലായി കേട്ടോ. ഇതുപോലെ പെയിന്റ് അടിക്കണം എന്നാ പറയുന്ന ആള് കേട്ടോ. ഇതാണ് നന്ദകുട്ടി ഉദ്ദേശിച്ച പെയിന്റ്.
ഇതാണ് പച്ച.
ഇതാണ് ഉദ്ദേശിച്ചത്. ഇതാണ് പച്ചയോ?
ഇതാണ് പച്ച അല്ലേ?
ഇതാണ് പച്ച. എന്താ പണി?
വെയിറ്റ് വെയിറ്റ് കേട്ടാ, അമ്മ അമ്മ വെക്കാം. സക്സസ് ആവോ നോക്കട്ടെ, നമുക്ക് സക്സസ് ആവോന്ന് തോന്നുന്നില്ല.
ഇതെന്താണ്?
നോക്കിക്കോ. നീ അക്കുവിന്റെ കൈ ഇവിടെ കൊണ്ടുവന്നേ.
ഞണ്ടിന്റെ ഇറുക്കണ കയ്യോ? എന്ത് അക്കോ വയറൊന്ന് വലിച്ചു പിടിച്ചേ.
അമ്മേന്റെ കുട്ടിയല്ല, അതോൻ പറയണൊക്കെ കേൾക്കും.
വലിച്ചു സ്ലിം ആവണ്ടക്കോ.
പി എം എൽ
ഇനി ഇത് എങ്ങനെ തിരിച്ചാണോ?
അക്കുന്റെ കയ്യോട് ഒടിച്ചേക്ക്.
നേരെ പിടിക്കും, നേരെ നൂർത്തി പിടിക്കും. ഇങ്ങനെ ഇങ്ങനെ.
അയ്യോ, ക്യാമറ ഓണാക്കിയില്ല അതല്ലേ. വാവ്, ഇതെന്താണ്? ഞണ്ടിന്റെ ഇറുക്കണ കാലോ തന്നെ.
കുറച്ചും കൂടി ഇങ്ങോട്ട് വരണായിരുന്നു നോക്കൂ.
എന്തിനാ കായ്?
ഏയ് കറക്റ്റാ, വളരെ കറക്റ്റാ, പക്ക.
അമ്മ പുതിയ ഊട്ടി കട്ട് ചെയ്ത് പശ വെച്ച് ഒട്ടിക്ക്.
ദയ്യനന്ദ കായ്, ദയ്യനന്ദ കായ്.
ഇതല്ലേ നന്ദ കൈ?
ആ
ഇത് ചെറുതായിട്ട് ഫ്ലോപ്പായി, എന്നാലും നമുക്ക് റെഡിയാക്കാൻ പറ്റുമോ നോക്കാം.
വേണ്ട.
ഇതെന്താ ശ്രീമോൾ ഉദ്ദേശിച്ചത്?
ഞാൻ ഉദ്ദേശിച്ചൊരു റീല് കണ്ടിട്ട് പലതുമാണ്, ചെറുതായിട്ടൊന്ന് പാളിയിട്ടുണ്ട്.
ഇത് കഴിഞ്ഞിട്ട് ഉദ്ദേശിച്ച കൂടി അതിൽ കാണിക്കണേ.
ഇത് അക്കുവാണ്. ഇതാരാണ്? ഇത് നന്ദയാണ്. ചിരിക്കല്ലേ? തീർന്നില്ല.
ഓ ദൈവേ.
ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത്.
അരിക്കാണ്.
ഉദ്ദേശിച്ചത് എന്താ? ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ ഉദ്ദേശിച്ചതിൻ്റെ ഫോട്ടോ ഞാൻ ലാസ്റ്റ് വെക്കുന്നതാണ്.
അത് ആയോ?
ഉദ്ദേശിച്ചതിന്റെ ഫോട്ടോ വെക്കണ്ട, അതിന്മേൽ എഴുതി വെച്ചോ. അത് അക്കു, അത് തന്താന്ന് എഴുതി വെച്ചോ.
അതല്ല, ഞാൻ ശരിക്കും ഇതല്ല ഉദ്ദേശിച്ചത്, പക്ഷെ ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് കിട്ടിയത്.
ഇതാണ് നന്ദിനെ പോയി.
ശരിക്കും ഇങ്ങനെയൊന്നും ആരും ചെയ്യരുത്. ഇതിൻ്റെ നല്ല ഫോട്ടോ ഞാൻ ഇതിൻ്റെ ലാസ്റ്റിൽ കാണിക്കുന്നുണ്ട്, അതുപോലെ ആവും. ഒന്നും കൂടി ശ്രദ്ധിക്കണം. ഇത് പാളിപ്പോയി, അത്രേ ഉള്ളൂ. ഇത് ഈ അജു വീഡിയോ എടുക്കാൻ വന്നോണ്ടാണ് ഇത് പാളിയത്. അജു ഇല്ലെങ്കിൽ അത് ഓക്കെ ആയേനെ.
ഇത് കണ്ടോ? ഇത് പോയി
ശ്രീമോളെ,
ആ
പോയി എന്നിട്ട് ഇരിക്കും.
ശ്രീ കരിക്കാൻ വെച്ചതാലേ.
പോയി
അടുപ്പത്തുണ്ട് അല്ലേ?
ആ കരി.
ഇതെങ്ങനെയുണ്ട് എന്താ?
പയ്യാണ്.
എൻ്റെ കുട്ടി പറഞ്ഞു സൂപ്പറായെന്ന്.
അതുകൊണ്ട് വേണ്ട, അത് പായസം ഉണ്ടാക്കണ്ട.
ഏ
എന്റെ പാലടയ്ക്കേ പെണ്ണെ. പിന്നെ വരും വരും പാല്, പഞ്ചസാര.
നമുക്ക് കൊണ്ടുപോവാ, ഇത് കൊണ്ടുപോയിട്ട് പായസം ഉണ്ടാക്കാം.
ആ ആ എനിക്ക് ഒക്കെ വാച്ച.
വാ, കൊടുക്കണ്ട.
എനിക്ക് എന്റെ പാലെടുത്തിട്ട് എനിക്ക് പായസം തരണ്ടെന്നാ.
വേണ്ട.
എനിക്ക് വേണ്ട പാലോടാ. ഒരു സാധനം വെച്ചാ കിട്ടൂല.
അച്ഛമ്മ
പാല് വേണം, പഞ്ചസാര വേണം. എന്തൊരു കഷ്ടമാണത്.
അയ്യേ കൂയി
ആ കുലുക്ക് പോരാട്ടാ.
അമ്മേ,
സാധനം മേടിച്ചേക്കാൻ പറ്റില്ല. പാലെടുത്തുണ്ടോ, പഞ്ചസാര എടുത്തുണ്ടോ, പഴം എടുത്തുണ്ടോ, മുട്ട എടുത്തുണ്ടോ, എല്ലാം വേണം.
ഇത്തിരി പായസം കുടിക്കാനല്ലേ ചോദിച്ചോക്ക്, ഒരു മോഹം വന്നിട്ടല്ലേ ചോദിച്ചോക്ക്.
നന്ദ പാട്ട് കൊത്തിട്ട് തേയാണ്ടിക്ക്
തരുമോ? അങ്ങനെ തരുമോ?
പാട്ട് നന്ദാക്ക പാട്ട് കൊത്തിട്ട് തേയാ
ആ പായസത്തിൽ ഒഴിച്ചിട്ട് പാല് ബാക്കി തരാന്നാ. അമ്മയ്ക്ക് കൊടുത്ത ഗ്ലാസ് കാച്ചിട്ട് കുടിച്ചോട്ടെ, അതായിരിക്കും നല്ലത്.
എന്തോ ആക്കി പറയണ പോലെ ഉണ്ടല്ലോ.
ഒരു ഗ്ലാസ് പാലെടുത്തിട്ട് അമ്മയ്ക്ക് ഇളപ്പിച്ചു കൊടുക്കട്ടെ. അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണ മോളെ. എനിക്ക് വേണ്ട.
അത് എന്തൊക്കെയാ വേണ്ട, അതാ നിങ്ങളെ പാലിരിക്കുന്നത്. നമ്മുടെ പൊന്നിക്ക് കുറച്ച് പായസം കുടിക്കാൻ കൊതിയായപ്പോ ആന്റി പാല് തരുന്നില്ല അല്ലേ? നമ്മളെ വീട്ടിൽ പാലില്ലാഞ്ഞിട്ടല്ലേ?
മോളെന്താ പറഞ്ഞത്?
മമ്മ പായുണ്ട്.
നിങ്ങളോട്ട് പാലിനെ അതിട്ടാ പോരെ?
മമ്മി പായുണ്ട്.
നമ്മളെ വീട്ടിൽ പാലില്ല പൊന്നു. അത് പൂച്ചയ്ക്ക് കൊടുത്തില്ലേ? ഇപ്പൊ ലാസ്റ്റുള്ള പാലെടുത്ത് പൂച്ചയ്ക്ക് കൊടുത്തില്ലേ?
ആ പൂച്ചയ്ക്കാ പിന്നെ പുള്ളവള് എടി,
ആ ഇല്ലാതെ കണ്ടപ്പോ വേഗം പിടിച്ചോക്ക്. നമ്മളേ നമ്മളെ വീട്ടിലെ ലാസ്റ്റ് പാലല്ലേ ഇന്നിപ്പോ പൂച്ചയ്ക്ക് എടുത്ത് ഒഴിച്ചു കൊടുത്ത്. ആ ഇനി പാലില്ല, ഇതന്നെ വേണം. ആന്റീനോട് സോപ്പിട്ട് തരുമോ ചോദിച്ചോക്ക്.
ആ പാലിലേക്ക് പായസം കുടിക്കണ്ട, പോയി കിടന്ന് ഉറങ്ങാൻ മോളും കൂടി.
ഇല്ല, ನಾನು
ഉം. പക്ഷെ പാലടയ്ക്കണം കേട്ടാ. കുലുക്കുക കുലുക്കിക്ക, പാലുണ്ടാവാൻ പാടില്ല, അത് പോകുന്നു. ഏ പായസം വേണ്ട, സാബുനരി വേണ്ട പായസത്തിലിടാൻ. എന്നാ കുറച്ച് മുന്തിരി അതിന്റെ പെരുമുളക് ഉണ്ടാക്കോ.
Thank you.
അയ്യോ,
സുഖ. പഞ്ചസാരയും വേണ്ട അമ്മയ്ക്കും മോക്കും.
പഞ്ചസാര അവിടെ ഉണ്ട്, വേണ്ട പഞ്ചസാര
അപ്പൊ അതും കൂടി എടുത്തുണ്ടോക്കോ.
Thank you.
ഉണ്ട്.
Thank you.
ഓടിട്ട് പറയാം എനിക്ക് പായസം കുടിച്ചിരുന്ന്.
Thank you.
Thank you.
ഒരു മോഹം തോന്നിയിട്ടല്ലേ ചോക്ക്.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ മോഹം തോന്നരുതിട്ടാ. ഇടയ്ക്കിടയ്ക്ക് തോന്നാൻ പാടില്ല.
അമ്മക്കിരിയാ ഇതൊക്കെ.
അമ്മയ്ക്കാണ് മോഹം. Thank you. ഇത് പായസം വെച്ചിട്ട് എനിക്ക് കൊണ്ട് തരുമോ? നല്ല മോളല്ലേ?
അമ്മയ്ക്കയ്യ
അമ്മയ്ക്കാ ഒരു ഗ്ലാസ് നിന്ന് അമ്മയ്ക്ക് തിളപ്പിച്ചു കൊടുക്കണ്ട. അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണ.
അമ്മയ്ക്ക് ആണ്ടിക്ക്
ആ എന്റെ മോൾ പാല് നല്ലടി.
നോക്കി നോക്ക്, കൊതിപ്പിച്ച അവസാനം പായസം ഉണ്ടാക്കാൻ പോകുമ്പോ
എന്റെ പാട്ട
ഏയ് നല്ല പാല്.
നല്ല പോലെ.
ഉം പൊട്ടിച്ചിട്ടുണ്ടായില്ല, പൊട്ടിച്ചിട്ടുണ്ടോ?
എന്നാ വാങ്ങിച്ചോ, വാ പോര്, ഞങ്ങൾ പായസം ഉണ്ടാക്കാൻ പോട്ടെ ചേച്ചി.
എടി സാബുനരി എടുക്ക്.
ആ
രണ്ട് പാട്ടുണ്ടാക്കി പോട്ടെ.
ആ
എന്റെ പാട്ടുണ്ടാക്കി ചെയ്യും.
ഇതാ ആ പായസം ഉണ്ടാക്കി, പായസം ഉണ്ടാക്കട്ടാ. എന്നാ ഏയ് പായസം അതിനകത്ത് സാധനമുണ്ട്, അതുണ്ട് അടിയിലായിരിക്കും, അടിയിലായിരിക്കും. ആ എടുത്തിട്ട് എനിക്ക് തരണം കേട്ടോ ബാക്കി കൊണ്ട്.
മരുന്നിൻ്റെ കൂടെയാണോ സാബൂന് വയ്ക്കുക? ഇത് ഇതെങ്ങനെ പുതിർത്തണോ?
ഷോപ്പിലേക്ക്. ആ ഈ വേവിക്കണം.
വേവിച്ചിട്ടിടണം പായസത്തേക്ക്.
ആ വേവിച്ചിട്ട് ചില്ല് പോലെ ആവുമ്പോ എന്ത് കഴിയുമ്പോ കേട്ടാ.
ആ ആ ഓക്കെ.
എന്നിട്ട് പായസം അധികം ഇട്ടോ. അയ്യോ കൊട വെച്ചെന്നാ അതിന് കൊടുക്കണം കേട്ടോ.
നിന്നെന്താ തന്നെ?
എടി ഇതെന്തിട്ടാണ് നോക്കിയേ?
പായസം വന്നാ
പായസം റെഡി.
ചേട്ടാ ഈ പെണ്ണ്
കുഞ്ഞു സ്പൂൺ വെച്ച് ഇളക്കായിരുന്നു, അതുകൊണ്ട്.
ചൂടാണിത്. അമ്മ വായിൽ തരാം, ടേസ്റ്റ് നോക്കാം ആദ്യം. എന്നാ ടേസ്റ്റ് നോക്ക്.
ചേട്ടാ വിളിക്കണ്ട വിളിക്കണ്ട. നന്ദു ആദി നന്ദ വരില്ല ഏട്ടാ, നന്ദ വരില്ല.
ആ ടേസ്റ്റ് നോക്കാം ആദ്യം.
നന്ദ പൊട്ട കുട്ടിയാ, ബാഡ് ബോയിയാ, ബാഡ് ഗേളാ. കണ്ട എന്റെ ആദ്യമൊക്കെ
ഗ്ലാസ് കൊടുത്തോ?
ഇവിടുന്ന് പാല് വേണം, പഞ്ചസാര വേണം, എന്തൊക്കെ വേണം.
എങ്ങനെയുണ്ട്? ഇഷ്ടായോ? തുള്ളല്ലേ? ഇഷ്ടായോ? ഇഷ്ടായോ?
നൂഡിൽസ്.
അയ്യോ എന്റെ മോൻ കണ്ടിട്ടുണ്ട്.
എന്നാ എനിക്ക് ബാക്കിയാക്കി ബാക്കി പറ പറ പറ.
അങ്ങനെയല്ല എന്റെ ദേവി, ഞാൻ നിന്നോട് എന്നിട്ട് പറഞ്ഞത് സാബുനരി നല്ലോണം വേവിക്കണം, ചില്ല് പോലെ വെന്താല് ഈ പച്ചക്ക് അതങ്ങനെ കൊണ്ടുവന്ന സേമിയ പായസം ഇട്ടില്ലേ. നൂറ്
ഇത് ഞാൻ കട്ട് ചെയ്യും ആന്റി, ഇത് ഞാൻ കട്ട് ചെയ്യും.
നൂറേട്ടൻ ഞാൻ പറഞ്ഞില്ലേ
ഞാൻ ഭയങ്കര ലുക്കിൽ പായസം ഉണ്ടാക്കി വെച്ചിട്ട് ആന്റി കുറ്റം പറയണേ.
പായസമൊക്കെ ലുക്കാണ്, പായസം ലുക്കാണ്, പക്ഷെ കടിക്കണ് സാബു
സാബൂനരി ഇട്ടപ്പോ അത് വേവ് നോക്കാതെ ഇട്ടുപോയി, അതാണ് പറ്റിയത്.
വേവ് എങ്ങനെയാണെന്ന് വെച്ചാൽ ചില്ല് പോലെ മോളെ അത് വെന്തൊരു നൂറ് വട്ടം പറഞ്ഞയച്ചാൻ പോയപ്പോ
എന്തെങ്കിലുമൊക്കെ ചിലത് ശരിയാവും, ചിലത് ശരിയാവൂല. അടുത്ത പ്രാവശ്യം ശരിയാവും.
ഇത് പല്ലിന്റെ ഇടയിൽ കയറിപ്പോയി.
മോള്, അമ്മേന്റെ മോള് പറഞ്ഞ എങ്ങനെയുണ്ട് എന്ന്. ഏ എങ്ങനെയുണ്ടെന്ന് പറയും.
ഉം പല്ല് കണ്ടാണക്കടയില്
എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ആ ഇത്ര മതി, ഇവരെ പറ്റിക്കാത് മതി.
അന്ന്.
ഭയങ്കര വലിയ ഷെഫാണ് ഈ ഇരിക്കുന്നത്. അത് കുറ്റേ പറയുള്ളൂ. ഒരു ഒരു തരം മരുമക്കളെ കാണുന്ന പോലെയാണ് എന്നെ കാണുന്നത്.
അതല്ല ഞാൻ മര്യാദക്ക്
കുറ്റില്ലാത്തൊരു കാര്യം ഉണ്ടാവില്ല ഞാൻ ചെയ്താല്.
എന്തെങ്കിലും ഞാൻ പറഞ്ഞൊന്ന് കേട്ടൂടെ അമ്മോളെ അത് വെന്തിട്ടുണ്ടെങ്കിൽ നല്ല ചില്ല് പോലെ വരും സാബുനരി. എന്നിട്ട് അങ്ങനെ കമത്തണം. ഇത് പറഞ്ഞ വഴിക്ക് വേഗം കൊണ്ട് ഒരു മിനിറ്റിനുള്ളിൽ പായസമായിട്ട് വന്ന്.
നിങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളല്ലേ, വെറുതെ അല്ല.
ആ
ആൺകുട്ടിട്ടുണ്ടെങ്കിൽ മരുമോളുടെ കാര്യം കഷ്ടകാലാണ്.
അതെപ്പോഴും പറഞ്ഞ വീട്ടില് മരുമക്കളില്ല ഞാൻ ആ മക്കളില്ല ഞാൻ ഞാൻ പൊറപ്പിക്കൂല അത്. പിന്നെ അഞ്ചു മിനിറ്റ് ഞാനിവിടെ ചെരിഞ്ഞാന്ന് പായസമായിട്ട് എത്തി. അപ്പൊ ഈ സാബുനരി വേറെ നേരായിട്ടില്ല, ഒറ്റ കമത്ത്. മോളുണ്ണി
സാബൂനരി കുറച്ച് വെന്തില്ല, അത്രേ ഉള്ളൂ. കുറച്ച്.
സാബുനരി നല്ലടി മുത്ത് മുത്ത് പോലെ കിടക്കും.
ഇതും മുത്തു മുത്തു പോലെ തന്നെ കിടക്കുന്നത്.
പക്ഷെ അങ്ങനെ ഉള്ളു വേണം.
ഇത് നന്ദക്കില്ല, ഇത് ആന്റിക്ക്. എന്നാ കുടി.
ആ ഞാൻ വിചാരിച്ചേ കൊറേ നേരം പായസം കൊണ്ട് തരുന്നില്ലെന്ന് വിചാരിച്ച് ഞാൻ ഞാൻ നോക്കണ്ടേ എന്ന് എനിക്കില്ല. അമ്മ മക്കളിരുന്ന് കുടിക്കും. പായസത്തിന് പോയാളെ വേഗം വന്നിരുന്ന് കുടിക്കാൻ എത്തിച്ചു നോക്കിയതാണ് പായസം ഇല്ല.
അല്ല, നിങ്ങൾക്ക് സാബൂനരി വേ വെന്ത് വേവാത്ത പായസം കുടിക്കും അറിയില്ലല്ലോ.
ഉം ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നിട്ടില്ലേ കുഴപ്പമില്ല, കഴിക്കും. ഇന്നത്തെ രാത്രിക്കത്തെ ഫുഡാണ്.
അക്കോ എങ്ങനെയുണ്ട്?
സൂപ്പർ, കൊണ്ടിഷ്ടമായി സത്യം.
തേശ്വരാ ചേച്ചി ഇതൊന്ന് ഇതാ കോരി ഒഴിക്കുന്നു ഇങ്ങോട്ട്.
എല്ലാ എന്താണ് ഈ കാണിക്കണത്?